ആന്ധ്രാപ്രദേശിൽ പ്രതികാര നടപടിയുമായി ടിഡിപി സർക്കാർ. വൈഎസ്ആർ കോൺഗ്രസിന്റെ നിർമാണത്തിലിരുന്ന ആസ്ഥാന മന്ദിരം ഇടിച്ചു നിരത്തി. ബുൾഡോസറും എക്സ്കവേറ്ററും ഉപയോഗിച്ച് ശനിയാഴ്ച പുലർച്ചെ മുതലാണ് കെട്ടിടം പൊളിച്ചത്. ഗണ്ടൂർ ജില്ലയിലെ തേടപ്പള്ളിയിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടമാണ് പൊളിച്ചത്. ജലസേചന വകുപ്പിന്റെ 2 ഏക്കർ ഭൂമിയിലാണ് കെട്ടിടം നിർമ്മിച്ചത് എന്നാണ് ടിഡിപിയുടെ ആരോപണം. കെട്ടിടം പൊളിക്കുന്നതിനെതിരെ ഹൈക്കോടതിയിൽ അനുകൂല ഉത്തരവുണ്ടായിരുന്നു. പൊളിക്കുന്നതിന് എതിരെ ഹൈക്കോടതിയിൽ അനുകൂല ഉത്തരവുണ്ടായിരുന്നുവെന്ന് വൈഎസ്ആർ കോൺഗ്രസ് പറയുന്നു. ജഗൻമോഹൻ റെഡ്ഡി വിശാഖപട്ടണത്ത് കുന്നിടിച്ച് നിർമ്മിക്കുന്ന ആഡംബര കെട്ടിടത്തിനെതിരെ അന്വേഷണം നടത്തുമെന്നും ടിഡിപി അറിയിച്ചു. 600 കോടി മുടക്കിയാണ് ആഡംബര മന്ദിരത്തിന്റെ നിർമ്മാണം.